ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. ഇന്ന് തൊള്ളായിരം കണ്ടിയിലാണല്ലോ കേട്ടോ. തൊള്ളായിരം കണ്ടി റിസോർട്ടിലായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു. Vayanad തൊള്ളായിരം കണ്ടി നിങ്ങളെല്ലാവർക്കും അറിയാം അറിയാം ബോച്ചെ തൊള്ളായിരം കണ്ടി എന്ന് കേട്ടില്ലേ? റിസോർട്ട് അടിപൊളി അറിയാം. എല്ലാ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൈബിലൊരു സ്ഥലമാണ്. അടിപൊളിയാണ്, കണ്ടിട്ട് ഉഷാറാണ്. എന്നിരുന്നാലും ഇന്ന് സ്വിമ്മിങ് പൂളൊക്കെ ആസ്വദിച്ച് നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പായിരുന്നു അവിടെ. വെള്ളമൊക്കെ നമ്മളെന്താണ് പാറമെന്ന് നേരിട്ട് വരുന്ന വെള്ളങ്ങളാണ്, നേരിട്ട് പാറമെന്ന് ഇറങ്ങുന്ന വെള്ളങ്ങളാണ്. അതല്ലാതെ മോട്ടർ അടിച്ച് കണ്ടില്ല വെള്ളമല്ല. പിന്നെ അതേമാതിരി ഹട്ടും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ റിസോർട്ട് മാതിരി അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല അടിപൊളി കോട മൂടികളൊക്കെ സ്ഥലം മൂടി നിൽക്കുകയായിരുന്നു. അടിപൊളിയായിരുന്നു, കേൾക്കാൻ നല്ല രസമായിരുന്നു. എന്നിരുന്നാലും നല്ല വൈബായിരുന്നു ആ യാത്രകളൊക്കെ. എന്നിരുന്നാലും നല്ല അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പോയി നോക്കി എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടാ.
ഇഷ്ടംമാതിരിണ്ടല്ലേ മരത്തുമ്മലൊക്കെ.
ഓക്കെ, എന്നാൽ ബൈ.